ഹലോ, എല്ലാ കൂട്ടുകാർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഹലോ, എന്തു പറയുന്നു? എന്തു പറയുന്നു? നേരത്തെ ഉറക്കായോ? ചിരട്ട എന്തി? ചിരട്ട എന്തി? ചിരട്ട എവിടെയാ? എന്ത് പറയുന്നു? എന്നാ പറയുന്നു? സുഖം തന്നെ, സുഖം തന്നെ. എന്തു പറയുന്നു? സുഖം തന്നെ. ചുഞ്ചുലുമാമി, ചുഞ്ചുലുമാമി, എന്നാ പറയുന്നു ചുഞ്ചുലുമാമിയേ? ചുഞ്ചുലുമാമി, എന്നടി ജൂലി കുഞ്ഞാ? ഒന്നടി ജൂലി കുഞ്ഞേ? എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? നിങ്ങൾക്ക് മഴയൊക്കെ ഉണ്ടോ? മഴ പിടിച്ചോ? ജൂലി കുഞ്ഞിനെ കണ്ടോ നിങ്ങൾ? ജൂലി കുഞ്ഞെ കണ്ടോ? കാണാവോ നിങ്ങൾക്ക് ജൂലിനെ? ജൂലി, ജൂലി, ചർച്ച ചെയ്ത് ജൂലി കാണാമോ? ഇപ്പോൾ കാണാമെങ്കിൽ ഒരു മെസ്സേജ് ഇടാവോ? കാണാവോ? ഇത് കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ലേ? കാണാവോ? കാണാവോ? വലുതാക്കി വെച്ചിട്ടുണ്ടായി. ജൂലിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ജൂലി കുഞ്ഞിനെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? കാണാവോ ജൂലി കുഞ്ഞിനെ? കാണാവോ? എന്തൊക്കെയുണ്ട് വിശേഷം? ജൂലി, ചിരട്ട എവിടെയാ? ചിരട്ട എവിടെയാ? ചിരട്ട എവിടെയാ? എന്തേ ചിരട്ട? എന്തേ ചിരട്ട? എന്തേ കുഞ്ഞിൻ്റെ ചിരട്ട? എന്തേ കുഞ്ഞേ, കുഞ്ഞേ, കുഞ്ഞിൻ്റെ ചിരട്ട എന്തേ? ചിരട്ട എടുക്ക, ചിരട്ട എടുക്ക. കളിക്കണ്ടേ, കളിക്കണ്ടേ? എന്തേ എന്തേ എന്തേ? ചാക്ക എവിടെ? ചാക്ക്, ചാക്ക എവിടെയാ?
ചാക്ക് എവിടെ? ചാക്ക്. ജൂലി കുഞ്ഞിന്റെ ചാക്ക് എവിടെയാ? ജൂലി കുഞ്ഞിന്റെ ചാക്ക് എവിടെയാ? ചാക്ക് എവിടെയാ ജൂലി കുഞ്ഞേ? ചാക്ക് എവിടെയാ ജൂലി കുഞ്ഞേ? എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ എല്ലാവരും. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരു ചാക്ക് എടുക്കാൻ പോവാ. ചാക്കും ചട്ടിയൊക്കെ എടുക്കാൻ പോവാ ഞാൻ ജൂലി കുഞ്ഞ്. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ഡൗൺ ഡൗൺ ഡൗൺ. ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി, ജൂലി, ജൂലി. ചിരട്ട എന്ത്? ചിരട്ട, ചിരട്ട എടുക്ക് ജൂലി, ചിരട്ട എടുത്തു Julie. No no no. Julie വഴക്കാ. ജൂലി ഇന്ന് എന്റെ മേത്തേക്ക് കയറാൻ വന്നു, ഞാൻ സമ്മതിച്ചില്ല. ജൂലി എന്നോട് വഴക്കാണ്. ജൂലി, ജൂലി. ചിരട്ട ചിരട്ട എവിടെ? പാത്രം എടുക്ക്, പാത്രം എടുക്ക്, പാത്രം എടുക്ക് ജൂലി, പാത്രം എടുക്ക്, പാത്രം എടുത്തുണ്ടോ? ബാ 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 ബാ. ജൂലി, ജൂലി, ബാ ബാ ബാ. ബാടി പിന്നെ, ബാടി പിന്നെ. കുഞ്ഞാ, കുഞ്ഞേ, കുഞ്ഞു വന്നേ, വാ കുഞ്ഞേ. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാ കൂട്ടുകാരും. എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോന്നോ? എങ്ങനെയുണ്ട് ഇവിടെ കാലാവസ്ഥ? എങ്ങനെയൊക്കെയുണ്ട്? സുഖം തന്നെയല്ലേ? ഹലോ നീതു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹലോ നീതു, ഹായ്. എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ.
എല്ലാവരും ലൈവൊക്കെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? പിന്നെ എന്തൊക്കെ വിശേഷം? ഇന്ന് വായനാ ദിനമായിരുന്നു അല്ലേ? PN പണിക്കരുടെ വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ദിവസമായിരുന്നു അല്ലേ? ലൈബ്രറികൾ സ്ഥാപിച്ച് എല്ലാവർക്കും വായിക്കുവാനുള്ള അവസരമൊക്കെ തയ്യാറാക്കി. ഞങ്ങളുടെ ഇവിടുന്ന് ഭയങ്കര പരിപാടിയായിരുന്നു കേട്ടോ. സ്റ്റാർ വ്ളോഗ് വാരപ്പെട്ടി എന്ന് പറഞ്ഞ ചാനലിൽ ഇന്നത്തെ പരിപാടികളൊക്കെയുണ്ട്. എല്ലാവരും ഒക്കെ ഒന്ന് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്റ്റാർ വ്ളോഗ് വാരപ്പെട്ടിയിൽ ഇന്ന് ഞങ്ങളുടെ ഇവിടെയുള്ള വായനാ ദിനത്തിന്റെ പരിപാടിയൊക്കെയുണ്ട്. സ്റ്റാർ വ്ളോഗ് വാരപ്പെട്ടി ആ ചാനലിൽ നല്ല അടിപൊളി പരിപാടിയായിരുന്നു. 10ാം ക്ലാസ്സിലും അതുപോലെ പ്രീ ഡിഗ്രിക്കൊക്കെ A+ കിട്ടിയ പിള്ളേർക്ക് സമ്മാനം കൊടുക്കുകയും അവർക്ക് എന്തൊക്കെയാണെന്നറിയാം സമ്മാനം കൊടുത്തത്? ഒന്ന് അവരുടെ ഫോട്ടോ വെച്ച മെമൻറ്റോ, പിന്നെ മഹാത്മാഗാന്ധിയുടെ ആത്മകഥ, പിന്നെ മഷി ഒഴിച്ചെഴുതുന്ന പേന ഒരു കുപ്പി മഷി, പിന്നെ തുണി കൊണ്ടുണ്ടാക്കിയ സഞ്ചി. നല്ല അടിപൊളി സമ്മാനമാണ് അവർക്ക് കൊടുത്തത്. നിങ്ങൾ ഓർക്കണ്ടോ നമ്മളൊക്കെ പഠിക്കണ കാലത്തല്ലേ മഷി ഒഴിച്ചെഴുതുന്ന അന്ന് ബോൾ പേനയും കൊണ്ട് എഴുതാൻ സമ്മതിക്കില്ലായിരുന്നു. ഒന്ന് ആലോചിച്ചേക്ക്, കയ്യക്ഷരം നന്നാവാനാണെന്ന് പറഞ്ഞ് ബോൾ പേനയും കൊണ്ട് എഴുതാൻ സമ്മതിക്കില്ലായിരുന്നു. എല്ലാവർക്കും മഷി ഒഴിച്ചെഴുതുന്ന പേനയായിരുന്നു. അതിലെ മഷി തീർന്നു കഴിഞ്ഞ് കഴിയുമ്പം അല്ലേ ആ ഒരു പങ്കുവയ്ക്കലുണ്ട്. മേശപ്പുറത്തേക്ക് ആ മഷി ഇങ്ങനെ കുടഞ്ഞൊഴിക്കും. കുടഞ്ഞൊഴിച്ചിട്ട് മഷിയില്ലാത്ത പേന ആ മഷി വലിച്ചെടുക്കും. അതൊക്കെ ഒരു അനുഭവം തന്നെയാണല്ലേ പങ്കുവയ്ക്കൽ. നമ്മുടെ പങ്കുവയ്ക്കലിന്റെ ആദ്യ പാഠങ്ങളാണ് അവിടെ നിന്നൊക്കെ. പിന്നെ അതുപോലെ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഈ മഷിപ്പച്ച അല്ലേ, മഷിപ്പച്ച പറിച്ചു കൊണ്ടുവന്ന് അന്നത് വളരുന്നത് പന വെട്ടിയ കുറ്റിയിലൊക്കെയാണ് അല്ലേ. പന തെങ്ങൊക്കെ അന്ന് ചെത്തി കള്ളൊക്കെ എടുക്കും. അത് കഴിഞ്ഞിട്ട് ചെത്തലൊക്കെ നിന്ന് കഴിയുമ്പോൾ അത് നശിച്ചു പോയി കഴിയുമ്പോൾ അതിന്റെ കുറ്റിയിൽ നിറച്ച് മഷിപ്പച്ച ഉണ്ടാവും. ഈ മഷിപ്പച്ചയൊക്കെ ആയിട്ട് വന്ന ആളുകൾ വലിയ രാജാക്കന്മാരാണ്. അവരതൊക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും കൊടുക്കും. കൊടുക്കുമ്പോൾ അതിന് പകരം കല്ല് പെൻസില് ഒക്കെ കൊടുക്കും അല്ലേ. പാറപ്പച്ച, മഷിപ്പച്ച ഇതൊക്കെ ഇട്ടാണ് അന്ന് നമ്മൾ സ്ലേറ്റൊക്കെ മായ്ക്കണത്. ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, എന്നെ ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞ് എന്തോ കാത്തേക്കണേ. ജൂലി കുഞ്ഞ് എന്നോട് വഴക്കാം. ജൂലി കുഞ്ഞിനെ ഞാൻ അടുത്തിയെന്നു. അടുത്ത് ചെന്നപ്പോൾ ജൂലിക്ക് എന്റെ മേത്തേ കയറണമെന്ന് പറഞ്ഞു. ജൂലി ചാടി. ചാടിയപ്പോൾ തന്നെ ഞാൻ പുറകോട്ട് മാറിയിട്ട് ഞാൻ ഇപ്പുറവശത്തോടെ ചുറ്റിപ്പോയി.
ജൂലിക്ക് വഴക്കൂടാനൊക്കെ അറിയാം കേട്ടോ. അവള് മിടുക്കിയാ, വഴക്കൂടാനൊക്കെ അറിയാം. നേരെ നമ്മുടെ നോക്കൂല. സ്നേഹമാണെങ്കിൽ നമ്മൾ ഇപ്പുറം വരുമ്പം അവൾ മതിലിൻ്റെ മുകളിൽ കൈ വയ്ക്കും. കൈ വെച്ചിട്ട് പിള്ളേരൊക്കെ എത്തി നോക്കണമല്ലോ, ഇങ്ങനെ എത്തി നോക്കി ഇങ്ങനെ നിൽക്കും. അല്ലെ മുഖത്ത് നോക്കൂല. ജൂലിയേ പാത്രം എന്തിയേ? ജൂലി പാത്രം എവിടെ? ജൂലി, ജൂലി, ജൂലി ചിരട്ട എന്തിയേ? ജൂലി, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ ചിരട്ട എന്തിയേ? ചിരട്ട എന്തിയേ? അതുപോലെ അന്നല്ലേ ഓർക്കുണ്ടോ നിങ്ങൾ, കന്യാകുമാരിക്കൊക്കെ പോയിട്ട് വന്നു കഴിയുമ്പം കന്യാകുമാരി പെൻസിൽ എന്നും പറഞ്ഞുകൊണ്ടൊരു, അതെന്തോ അല്ലേ കടലിൽ നിന്ന് കിട്ടുന്ന എന്തോ സാധനത്തിൻ്റെ അല്ലേ അത്, നീളത്തിലുള്ള പെൻസിലും കൊണ്ടുവരും. ആ പെൻസിലും കൊണ്ട് നമ്മൾ സ്ലേറ്റിൽ എഴുതിയ സത്യമാണെങ്കിൽ ആ സ്ലേറ്റ് മൊത്തം പോറിപ്പോവും. ഓർക്കണ്ടോ നിങ്ങൾ അതൊക്കെ? ചോക്ക് പെൻസിലും കൊണ്ട് എഴുതിയാൽ നന്നായിട്ട് തെളിയും അല്ലേ? കല്ല് പെൻസിലിനെ തന്നെ നമ്മൾ രണ്ടായിട്ട് തിരിക്കും. ചോക്ക് പെൻസിലും പിന്നെ മറ്റേ പെൻസിലിനെ പറയണ എന്താ, മറ്റേ പെൻസിൽ ഇച്ചിരിയും കൂടി ഇങ്ങനെ ഹാർഡായിട്ടുള്ള പെൻസിലാണ്. അതുകൊണ്ട് എഴുതി നമ്മുടെ സ്ലേറ്റിൽ പാട് വന്നാൽ ആ പാട് എന്ത് ചെയ്താൽ പോവില്ല അല്ലേ? അതൊക്കെ ഓർക്കണ്ടോ നിങ്ങൾ? അതുപോലെ അന്ന് കട്ടറൊക്കെ ഉള്ള ആൾക്കാർ വലിയ പുള്ളികളാണ്. എല്ലാവർക്കും കട്ടറൊന്നുമില്ല. അല്ലാത്തൊരു ബ്ലേഡും കൊണ്ടൊക്കെയാണ് വെട്ടണത്. ബ്ലേഡ്, കത്തിയൊക്കെ, കത്തിയും കൊണ്ടൊക്കെ അമ്മമാർ പെൻസിലൊക്കെ വെട്ടി കൂർപ്പിച്ച് തന്നോളൂ അല്ലേ? എന്നിട്ട് അതും കൊണ്ടൊക്കെയാണ് നമ്മൾ നോട്ട്ബുക്കിലൊക്കെ എഴുതണത്. ബോൾ പെന്നും കൂടെ എഴുതിക്കില്ല. ബോൾ പെന്നും കൂടെ എഴുതിയാൽ കൈയക്ഷരം മോശമാവും. അതുകൊണ്ട് ബോൾ പെന്നും കൂടെ എഴുതാൻ സമ്മതിക്കില്ല. പിന്നെ നമ്മൾ പെൻസിലും കൊണ്ട് എഴുതും, മഷി ഒഴിച്ചെഴുതുന്ന പേനയും കൊണ്ട് എഴുതും അല്ലേ? അതൊക്കെ ഒരു കാലം. പിന്നെ ഞങ്ങളൊക്കെ ഓർക്കും എന്താണെന്നറിയാം, അന്ന് ചോറുണ്ണാൻ പോകും. വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോയിട്ട് സ്കൂളിൽ നിന്ന് 2 കിലോമീറ്റർ അപ്പുറമുള്ള വീട്ടിൽ കൊണ്ടുവച്ച് ചോറുണ്ണും. ഒന്ന് ആലോചിച്ച് നോക്കണം, അത്ര നടന്ന് നമ്മുടെ വീട്ടിൽ വരാം. അങ്ങനെയാണ് ചോറുണ്ണാൻ പോക്ക്. ചോറുണ്ണാൻ പോണ വഴിക്കുള്ള പുളിയും പറക്കി തിന്ന്, പിന്നെ ഈ ഒരു സൈസ് എന്നാ അതിൻ്റെ പേര് പഞ്ചെന്നോ അങ്ങനെ പറഞ്ഞൊരു ഇലയുണ്ട് പുളിപ്പുള്ള, ആ ഇല പറക്കി തിന്ന്, ജാതിക്ക ഇങ്ങനെയുള്ളെല്ലാം പറക്കി തിന്നാണ് ഇങ്ങോട്ട് പോകുന്നത് അല്ലേ? ഇന്ന് പിള്ളേർക്ക് അതെന്തെങ്കിലും വേണോ? പക്ഷെ വേറെ കാര്യമുണ്ട് കേട്ടോ, അന്ന് നമ്മൾ ഹരിതകം അതൊക്കെ കഴിച്ചപ്പോൾ നമുക്കത്ര രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ പിള്ളേർ ഇതൊന്നും കഴിക്കുന്നില്ല, അവർക്ക് അത്ര രോഗപ്രതിരോധ ശേഷിയൊന്നുമില്ല. പിന്നെ അന്നത്തെ പിള്ളേർക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അപകടമൊക്കെ തിരിച്ചറിയായിരുന്നു അല്ലേ? അവരങ്ങനെ പെട്ടെന്ന് വെള്ളത്തിലോ ഒഴുക്കിലൊന്നും പെടില്ല. അവർക്ക് നല്ല അപകടമൊക്കെ തിരിച്ചറിയാനുള്ള പ്രായോഗിക ബുദ്ധി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു.
അല്ലേ? അതൊക്കെ ഒരു കാലമാണ്. ആ കാലങ്ങളൊന്നും തിരിച്ചു വരില്ല അല്ലേ? ഇപ്പം എല്ലാം യാന്ത്രികമായ. അന്നൊന്ന് ആലോചിക്കുക, വലിയ ആളുകൾക്കും ഭയങ്കര സന്തോഷമാണ്, കൊച്ചുങ്ങൾക്കും ഭയങ്കര സന്തോഷമാണ്. ആർക്കും ഒന്നും പ്രത്യേകിച്ച് ചിന്തിക്കാനൊന്നുമില്ല. പണിയുക, വല്ലതും കിട്ടുക, കഴിക്കുക, കിടന്നുറങ്ങുക, എല്ലാവരും ഹാപ്പിയാണ് അല്ലേ? ആഗ്രഹങ്ങൾക്ക് അതിരുകളുണ്ട്. അതൊക്കെ കാരണം കൊണ്ട് എല്ലാവരും ഹാപ്പിയാണ്. നിങ്ങളുടെയൊക്കെ ജീവിതാനുഭവങ്ങളൊക്കെ ടൈപ്പ് ചെയ്തിട്ട് മക്കളെ ഇതിനകത്ത് കൂട്ടുകാരല്ലേ എല്ലാവരും കമൻ്റൊക്കെ ഇട്. എല്ലാവരും ആ ലൈക്ക്, ഈ ലൈവൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടല്ലേ മണിച്ചെപ്പിൻ്റെ വിജയം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നോക്കിയപ്പോണ്ടല്ലോ എൻ്റെ ഫോണിൽ നിന്ന്, രണ്ട് ഫോണിൽ നിന്ന് വാട്സാപ്പൊക്കെ പോയി, ഒരു മെസ്സേജ് ഒന്നുമില്ല. കുറേ പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ ഇതിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ എന്നാ ചെയ്യണം ദൈവം തമ്പുരാൻ. കുറേ കുറേ പാസ്വേഡും അതും ഇതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ജൂലി വിളക്ക. ജൂലി ഞാൻ ആദ്യം അങ്ങോട്ട് വന്നപ്പോഴേ ഓടി എൻ്റെ മേത്തേക്ക് കയറാൻ വേണ്ടി ചാടി വന്നു. ചാടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തന്നെ പുറകോട്ട് മാറി, പുറകോട്ട് വന്നിട്ട് ഇതിൻ്റെ ചുറ്റിപ്പോയി. മാധവൻ എന്തൊക്കെ കാണിച്ച് നോ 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 എന്നൊക്കെ പറഞ്ഞ് പല ഗോഷ്ടിയും കാണിക്കുന്നുണ്ട്. പക്ഷെ ജൂലി എൻ്റെ മേത്ത് കയറാൻ റെഡി ആയിട്ടിരിക്കുക. എനിക്ക് താട്ടാ ജൂലി ചോറ്. ജൂലി, ജൂലി എനിക്കാട്ടാ. നോ നോ, എനിക്കാട്ടാ ജൂലി. നോ ജൂലി കുഞ്ഞേ, നോ നോ ജൂലി കുഞ്ഞേ, നോ നോ ജൂലി കുഞ്ഞേ, നോ ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ, ജൂലി കുഞ്ഞേ. ലൈവൊക്കെ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെയൊക്കെ ഒന്ന് പ്ലേ ചെയ്യിപ്പിച്ച്. എല്ലാവരും കമൻ്റൊക്കെ ഇട്ട് ലൈക്കൊക്കെ ചെയ്താൽ എന്ത് സന്തോഷമാണ്. നല്ല ഫ്രണ്ട്സ് അല്ലേ, ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? കമൻ്റൊക്കെ ഇടുവാണെങ്കിൽ ഇപ്പം നിൽക്കണ 7 പേരാരാന്നൊക്കെ എനിക്കറിയാൻ പറ്റും. നിങ്ങൾ ലൈവൊക്കെ ക്ലോസ് ചെയ്ത് വരുമ്പോൾ കമൻ്റ് ഇട്ടാലും മതി, എനിക്കറിയാൻ പറ്റുമല്ലോ ആരൊക്കെയാണ് വന്നത്, ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്യണത് ഒക്കെ എനിക്കറിയാൻ പറ്റും.
ഇതിപ്പോൾ ഏതോ വിദൂര ദേശത്ത് നിന്ന് ഞാനറിയാത്ത, ആരോരും അറിയാത്ത ആരൊക്കെയോ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നു. ആരാന്ന് എനിക്കറിയില്ല. കമൻ്റ് ഇടുവാണെങ്കിൽ എനിക്ക് നിങ്ങളെ അറിയാൻ പറ്റും അല്ലേ? നല്ലതല്ലേ? സൂപ്പറല്ലേ കമൻ്റൊക്കെ ഇടുവാണെങ്കിൽ? കമൻ്റൊക്കെ ഇടുവാണെങ്കിൽ നിങ്ങൾ നാളെ നിങ്ങൾ എൻ്റെ നല്ല ചക്കര കൂട്ടുകാരാവും. ഞാൻ നിങ്ങൾക്കൊരു വാട്സാപ്പ് നമ്പറൊക്കെ തരും. എന്നിട്ട് വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ വരാൻ പറ്റും. നമുക്ക് വർത്താനമൊക്കെ പറയാൻ പറ്റും, കൂട്ടുകാരാവാൻ പറ്റും. ഒക്കെ സൂപ്പറല്ലേ? പക്ഷേ നിങ്ങളാരും കമൻ്റ് ഇടുന്നില്ല. ലൈവ് ക്ലോസ് ചെയ്ത് നമുക്ക് കമൻ്റ് ഇട്ടാൽ മതി. ലൈവൊക്കെ ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളൊക്കെ കമൻ്റ് ഇട്ടൊക്കെ അവിടെ കിടക്കും.